എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ യു പി എസ് സി വഴി സി ബി ഐയിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ആണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ Union Public Service Commission U P S C വഴി Central Bureau of Investigation C B ഐയിലേക്കാണ് ഇപ്പോൾ അവസരമുള്ളത്. തസ്തികയുടെ പേര് അസിസ്റ്റന്റ് പ്രോഗ്രാമറാണ്. വേക്കൻസി നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇരുപത്തിയേഴ് വേക്കൻസിയാണ് വരുന്നത്. അതിൽ അൺറിസർവ്ഡ് എട്ട്, ഇ ഡബ്ല്യു എസ് നാല്, ഒ ബി സി ഒൻപത്, എസ് സി നാല്, എസ് ടി രണ്ട് എന്നിങ്ങനെ ഇരുപത്തിയേഴ് വേക്കൻസിയാണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് പേ ലെവൽ സെവൻ ആയിരിക്കും. പ്രായപരിധി വരുന്നത് മുപ്പത് വയസ്സ് വരെയാണ്. മുപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി S C S T candidates ആണെങ്കിൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയും ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മുപ്പത്തി മൂന്ന് വയസ്സിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് Masters degree in computer application അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ മാസ്റ്റർ ഓഫ് ടെക്നോളജിയാണ് വേണ്ടത്. അല്ലെങ്കിൽ Bachelor of Engineering or Bachelor of Technology in computer engineering അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ടെക്നോളജിയാണ് വേണ്ടത്. ഇനി ഈ ക്വാളിഫിക്കേഷൻ അല്ലാന്നുണ്ടെങ്കിൽ Bachelor degree in computer application അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത് in electronic data processing work including experience of actual programming ഒക്കെയാണ് വേണ്ടത്. ഇനി ഇത് രണ്ടുമല്ല, ഈ രണ്ട് ക്വാളിഫിക്കേഷനും അല്ലാന്നുണ്ടെങ്കിൽ A level diploma under Department of Electronic accredited computer course programme അല്ലെങ്കിൽ P G diploma in computer ആപ്ലിക്കേഷനാണ് വേണ്ടത്. ഇതിൻ്റെ കൂടെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. അതായത് ഒന്നെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ മാസ്റ്റേഴ്സ് ഡിഗ്രി വേണം, അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് ടെക്നോളജിയൊക്കെ ഉണ്ടായിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഡിഗ്രി കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ ഡിപ്ലോമയും കൂടാതെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസുമാണ് വേണ്ടത്. ഇതാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞേക്കുന്നത്. ഇത് കൂടാതെ ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് knowledge of programming in C, C plus or Visual C plus ഒക്കെയാണ്. ഇതുള്ളവർക്ക് മുൻഗണനയുണ്ട്. ഈ ജോലിയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഡ്യൂട്ടി എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് collection, collation and processing of information, to assist in programming, analysis and M I support, ഇതൊക്കെയാണ് ഡ്യൂട്ടീസിൽ വരുന്നത്. ജോലിയുടെ ഭാഗമായിട്ട് പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. പ്രൊബേഷൻ വരുന്നത് രണ്ട് വർഷത്തേക്കായിരിക്കും. ജോലിയുടെ സ്ഥലം വരുന്നത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും വരാവുന്നതാണ്. അതുപോലെ തന്നെ ജോലി എന്ന് പറയുന്നത് പെർമനൻ്റ് ആണ്, സ്ഥിരജോലിയാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം.
അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് U P S C dot G O V dot in എന്ന സൈറ്റിൽ കയറുക. അപ്പോൾ ഇതുപോലൊരു പേജിലേക്ക് വരും. ഇവിടെ നിങ്ങൾക്ക് വേക്കൻസി കാണാവുന്നതാണ്. അസിസ്റ്റന്റ് പ്രോഗ്രാമർ. ഇവിടെ അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി നവംബർ ഇരുപത്തിയെട്ടാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സൈറ്റ് മറക്കണ്ട, U P S C dot G O V dot in ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലിയാണ്, സി ബി ഐയിലാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർ ഈ യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.